സ്കൂളിലെ ഈ സൂംബയെ എതിർക്കുന്നതിന്റെ അടിസ്ഥാനം എന്താണ്?
കേരള സർക്കാർ ലഹരിക്കെതിരെ നടത്തുന്ന ശ്രമങ്ങളെ, അത് വിഭാടനം ചെയ്യാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങളെ ഞങ്ങൾ പൂർണ്ണമായും സ്വാഗതം ചെയ്യുകയാണ്. കാരണം നമ്മുടെ നാടിനെ വരിഞ്ഞു മുറുക്കിയ ഒരു മഹാവിപത്താണ് ലഹരി. അതിന് സംസ്ഥാന സർക്കാർ തലത്തിലും മറ്റ് സംഘടനാ തലത്തിലുമൊക്കെ വലിയൊരു ജാഗരണം രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അത് വലിയ റിസൾട്ട് ഉണ്ടാക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ കലാലയ ക്യാമ്പസുകളിൽ വരെ ഇതിൻ്റെ കടന്നുകയറ്റം അതിശക്തമായി കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ സർക്കാർ നടത്തുന്ന ഈ ഒരു ശ്രമത്തെ, ഈ ഇതിനെതിരെയുള്ള ഒരു പോരാട്ടത്തെ പൂർണ്ണമായും നമുക്കൊക്കെ സപ്പോർട്ട് ചെയ്തേ പറ്റുള്ളൂ. എന്നാൽ അതിൻ്റെ ആ പശ്ചാത്തലത്തിൽ ഇവിടെയുള്ള എല്ലാ വിഭാഗം ജനങ്ങൾക്കും അംഗീകരിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു ലഹരിക്കെതിരെയുള്ള ഒരു സമീപനം സ്വീകരിക്കുന്നതാണ് ഭൂഷണമെന്നാണ് നമുക്ക് അഭിപ്രായപ്പെടാനുള്ളത്. അതായത് സൂംബ എന്ന പേരിൽ ഇന്ന് സ്കൂളുകളിൽ, നമ്മുടെ സംസ്ഥാനത്തെ സ്കൂളുകളിൽ പ്രൈമറി തലം മുതൽ ഉള്ള സ്കൂളുകളിലെ കുട്ടികൾക്ക് ഡാൻസ് പഠിപ്പിക്കുന്ന സംവിധാനത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഈ സംവിധാനം ഇവിടുത്തെ പ്രത്യേകിച്ച് മതവിശ്വാസികളായ ആളുകളാണ് കേരളത്തിൽ കൂടുതലായിട്ടുള്ളത്. മുസ്ലിം സമുദായത്തിന് ഇക്കാര്യത്തിൽ കൃത്യമായ ചില ജീവിത ചിട്ടകളും ചില നിലപാടുകളൊക്കെ ഉണ്ട്. മതപരമായ കാര്യത്തിൽ കൂടുതൽ സൂക്ഷ്മത പാലിക്കുന്നവരെന്ന നിലക്ക് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ അനുമതിയോടുകൂടി നമ്മുടെ കേരളത്തിൽ തുടക്കം കുറിച്ച ഈ നൃത്ത പരിപാടി അതിൽ ഒരുപാട് അപകടങ്ങൾ ഞങ്ങൾ കാണുകയാണ്. അതായത് ഇത് നമ്മൾ ഇതൊരു നമ്മുടെ കേരളത്തിൻ്റെ സംസ്കാരത്തിന് ചേർന്ന ഒരു പിന്നെ നൃത്ത സംവിധാനമാണ് എന്ന് ഞങ്ങൾക്ക് അഭിപ്രായമല്ല. പ്രത്യേകിച്ച് യൂറോപ്യൻ കൾച്ചർ നമ്മുടെ കേരളത്തിലേക്ക് കടത്തിക്കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ പലപ്പോഴായി നടന്നിട്ടുണ്ട്. പാശ്ചാത്യ സംസ്കാരം, ആ പാശ്ചാത്യ സംസ്കാരം നമ്മുടെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായി കൊണ്ടുള്ള ചില ബോധപൂർവമായ നീക്കങ്ങളാണോ അല്ലയോ എന്ന് ഞങ്ങൾക്കറിയില്ല. എന്തായാലും അതിൽ ഞങ്ങൾ അപകടം കാണുകയാണ്. പ്രത്യേകിച്ച് മതവിശ്വാസികൾ എന്ന നിലക്ക് ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ കുറച്ച് കണിശമായ നിലപാടുണ്ട്. കാരണം നമുക്കറിയാം, നമ്മുടെ കലാലയങ്ങളിൽ നിന്നാണ് നമ്മുടെ ധാർമ്മികതയും ഒക്കെ പഠിച്ച് പുറത്തിറങ്ങേണ്ടത്. അത് മതകലാലയങ്ങൾ മാത്രമല്ല, നമ്മുടെ ഭൗതിക കലാലയങ്ങളിലുമൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് നമ്മുടെ കുട്ടികൾ, പുറത്തിറങ്ങുന്ന കുട്ടികൾ അവർ നല്ല കൾച്ചറുള്ള സംസ്കാരമുള്ള കുട്ടികളായി പുറത്തിറങ്ങണമെന്ന് ആഗ്രഹിക്കുന്നതാണ് നമ്മുടെ ഭൗതിക കലാലയങ്ങൾ ഉൾപ്പെടെ മതകലാലയങ്ങൾ വിശേഷിച്ചും. അപ്പം അതുകൊണ്ട് തന്നെ അത്തരത്തിൽ കലാലയങ്ങളിൽ നിന്ന് പുറത്തിറങ്ങുന്ന കുട്ടികളിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന വിധത്തിലുള്ള റിസൾട്ട് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ധാർമ്മികമായ ചില ചില കുഴപ്പങ്ങൾ ഇതിൽ ഞങ്ങൾ കാണുകയാണ്. അതായത് അതിൻ്റെ മുച്ചൂടം കാര്യങ്ങൾ ഓരോ നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ തന്നെ അത് നമ്മുടെ കൾച്ചറിന് ചേർന്നതല്ല, നമ്മുടെ കേരളത്തിന്റെ കൾച്ചറിന് ചേർന്നതല്ല, കേരളത്തിന്റെ സംസ്കാരത്തിന് ചേർന്നതല്ല.
ഒരു ഒരു സെക്കൻഡ് ശ്രീ മുസ്തഫ മുണ്ടുപാറ, നിങ്ങളുടെ എതിർപ്പ് ഈ പറഞ്ഞ വാചകങ്ങളിൽ നിന്ന് വ്യക്തമാണ്. അതായത് ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ച ചില പദങ്ങൾ ഇത് കേരളത്തിന്റെ സംസ്കാരത്തിന് ചേരാത്തതാണ്, യൂറോപ്യൻ കൾച്ചർ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള ശ്രമമാണ്, മതവിശ്വാസികൾക്ക് ഒരു ജീവിത ചിട്ടയുണ്ട്, അപ്പോൾ അതുകൊണ്ട് അംഗീകരിക്കാൻ പറ്റുന്നതല്ല, സംസ്കാരമുള്ളവരായാണ് ഈ സ്കൂളുകളിൽ നിന്ന് വിദ്യാലയങ്ങളിൽ ആളുകൾ പുറത്തേക്ക് വരുന്നത്, അതിനൊക്കെ വിരുദ്ധമാണ്.
അവിടെ അർദ്ധ
ആ നിലപാട് മനസ്സിലായി. പക്ഷേ എന്റെ പ്രശ്നം ഈ സൂംബ ഇപ്പോൾ എന്താണ്, കുട്ടികളുടെ ശ്രദ്ധ മറ്റു പലതിലേക്കും വഴിതെറ്റി പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ഏതളവിൽ ലഹരി നമ്മുടെ വിദ്യാലയങ്ങളെ കലാലയങ്ങളെ അതിന് ചുറ്റും പരിസരങ്ങളെ ഇന്ന് ഇന്നത്തെ രാത്രി കേരളത്തിലെ ചില ഏതെങ്കിലും ഒരു കോളേജ് ക്യാമ്പസിലെ ഹോസ്റ്റൽ പരിശോധിച്ചാൽ ലഹരി കിട്ടില്ല എന്നുള്ള ഒരു ഉറപ്പ് നമുക്കുണ്ടോ? ഇല്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ആളുകൾ അവരുടെ ശ്രദ്ധയൊന്ന് വഴിമാറ്റി വിടാനുള്ള ഒന്ന് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒരു ദിവസം ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് ഒരു എന്താ മാസ് ഡ്രില്ല് നടക്കുന്ന സമാനമായി സൂംബ എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് ഈ പറഞ്ഞ കേരള സംസ്കാരത്തിന് ചേരാത്തതും യൂറോപ്യൻ കൾച്ചറും മതവിശ്വാസത്തിന്റെ വഴിക്ക് പോകുന്നവർക്ക് വിരുദ്ധവുമായി മാറുന്നതാണ് മനസ്സിലാവാത്തത്.
അല്ല, സൂംബ ഡാൻസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ സർക്കാർ സ്കൂളുകളിലേക്ക് കൊടുത്ത ചില മോഡലുകളൊക്കെ ഉണ്ട്, ചില വീഡിയോസൊക്കെ ഉണ്ട്. അത് നമ്മൾ സൂക്ഷ്മമായി പഠിച്ചാൽ അതിൽ ഒന്ന് അർദ്ധ നഗ്നാവസ്ഥയിലാണ് ആ ഡാൻസുകളൊക്കെ നടക്കുന്നത്. രണ്ട്, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വിശേഷിച്ച് ഈ ഇടകലർന്നുള്ള ഇത്തരം കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കപ്പെടാത്ത ആളുകളാണ്. അത് നമ്മുടെ നാട്ടിൽ ഇത് കാണാൻ കഴിയില്ല. നമ്മളിപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ പോയാൽ അവിടെ പോയാൽ ഒരു പക്ഷേ ഇത് അവിടെ ഇതൊരു പുതുമയുള്ള കാര്യമായിരിക്കില്ല.
ഒരു സെക്കൻഡ് ശ്രീ മുസ്തഫ, ഇതൊന്ന് നമുക്കൊന്ന് വിശദീകരിച്ച് തന്നെ പോകാം.
നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ആ ഒരു ഒരു കൾച്ചർ നമ്മൾ അംഗീകരിക്കുന്നില്ല.
കാരണം താങ്കൾക്ക് താങ്കളെ കേൾക്കുന്നവർക്കും ക്ലാരിറ്റിക്ക് നല്ലതായിരിക്കും.
അർദ്ധ അർദ്ധ
ഞാനൊന്ന് ചോദിക്കട്ടെ, ഇപ്പൊ ഈ അർദ്ധനഗ്നാവസ്ഥ, ഈ അർദ്ധനഗ്നാവസ്ഥയിൽ വേണം ഇത് എന്ന് സർക്കാർ നിഷ്കർഷിച്ചിട്ടുണ്ടോ?
അല്ല, സർക്കാർ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുറത്തുവിട്ട വീഡിയോകളിലൊക്കെ കാണുന്നതാണ്. പിന്നെ സൂംബ എന്ന് നമ്മൾ നെറ്റിൽ അടിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്നത് എന്താണ്?
അത് ശരി, സൂംബ ചെയ്ത ആളുകളുടെ വസ്ത്രം, അതുകൊണ്ട് ആ വസ്ത്രം അനുസരിച്ച് വേണം എന്ന് സർക്കാർ പറഞ്ഞിട്ടുണ്ടോ?
നമ്മൾ നെറ്റിൽ അടിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഇതാണ്.
കേരളത്തിലെ സ്കൂൾ വിദ്യാർത്ഥികൾ മുഴുവൻ അർദ്ധനഗ്നരായി സൂംബ ചെയ്യണമെന്ന് സർക്കാരിന്റെ ഉത്തരവിലുണ്ടോ?
അപ്പോൾ അല്ല അല്ല സൂംബ എന്നതിനെ കുറിച്ച് കൊണ്ടിന്ന് ലോകത്തൊരു ഒരു ഒരു ധാരണ ആളുകൾക്കിടയിലുണ്ട്. ഇപ്പൊ നമ്മൾ നെറ്റ് അടിച്ചാൽ നമുക്ക് സൂംബ എന്ന് അടിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ പറഞ്ഞ അർദ്ധനഗ്നകളായി പുരുഷന്മാരും സ്ത്രീകളും ഇടകലർന്നുകൊണ്ട് നട
അല്ല, അത് വിടൂ. കേരളത്തിലേക്ക് സ്കൂളിലേക്ക് ഇത് വരുമ്പോൾ അതിൽ അതിൽ ഇതിങ്ങനെ അർദ്ധനഗ്നരാന്നുള്ളത് എന്നുള്ളത് നിങ്ങളുടെ ഒരു ബോധ്യമല്ലേ? നിങ്ങൾ ആക്ഷേപിക്കുന്നതല്ലേ? സർക്കാർ പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ വേണമെന്ന്? ഏതെങ്കിലും സ്കൂളുകൾക്ക് അങ്ങനെ നിർദ്ദേശം കൊടുത്തിട്ടായിട്ട് താങ്കൾക്ക് അറിവുണ്ടോ?
അല്ല അല്ലല്ല അല്ല, ഇത് വഴിതെറ്റാൻ സാധ്യതയുള്ള മേഖലയാണ്. അതായത് ഇതിപ്പോ സർക്കാർ ഇത് നമ്മൾ അനുവദിച്ചു കൊടുത്താൽ അത് പിന്നെ കൂടുതൽ മേഖലയിലേക്ക് വരും.
അല്ല, ഈ പോയിന്റ് ഉത്തരം പറയൂ. ഈ അർദ്ധനഗ്നാവസ്ഥ എന്നുള്ളത് ഡിഫൈൻ ചെയ്തിട്ട് പോകും. അതായത് ഇപ്പൊ നോക്കൂ, ഇതിന് പകരം മാസ് ഡ്രിൽ, നിങ്ങൾ ഇന്ന് നിങ്ങൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഉന്നയിക്കുന്ന ഒരു പോയിന്റ് ഉണ്ടല്ലോ.
അത് മാത്രമല്ല,
സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ, ഹൈസ്കൂളുകളിൽ, എൽ പി യു പി സ്കൂളുകളിൽ കായിക അധ്യാപക തസ്തികകൾ എത്ര ഒഴിഞ്ഞു കിടക്കുന്നു. ശരി, കായിക അധ്യാപക തസ്തികകൾ നമ്മൾ മുഴുവനായി നികത്തുന്നു. നമ്മൾ മാസ് ഡ്രിൽ പഠിപ്പിക്കുന്നു, നമ്മൾ അവരെ മറ്റ് കായിക വിനോദങ്ങൾ പഠിപ്പിക്കുന്നു. എന്ത് വസ്ത്രമിട്ടാണ് അവർ ചെയ്യുന്നത്? യൂണി സ്കൂൾ യൂണിഫോമിലാണോ? അല്ല. അതിന് പറ്റാത്ത എന്താണ് സുംബയ്ക്ക് പറ്റാത്തത്? എനിക്കത് മനസ്സിലാവാത്തത്.
അല്ല സൂംബയിൽ നമുക്കറിയാലോ, നമ്മൾ നമ്മളെ ഇപ്പൊ നമ്മൾ നെറ്റിൽ അടിച്ചു നോക്കിയാൽ നമുക്കത് കാണാം കൃത്യമായി ബോധ്യം. സൂംബ ഡാൻസ് എന്നാ പറയുന്നത്, സൂംബ ഡാൻസ് ആണ്. ഇവർ കേരളത്തിൽ പതിറ്റാണ്ടുകളായി സ്കൂളുകളിൽ കായികാധ്യാപകർ പഠിപ്പിക്കുന്ന ഒരു സംവിധാനമുണ്ട്, അതിന് വിയോജിപ്പില്ല.
ആയിക്കോട്ടെ സാർ, എന്റെ ചോദ്യം അതല്ല. ഈ നോക്കൂ, നമ്മൾ നമ്മൾ നമ്മളുടെ വസ്ത്രരീതി അല്ല യൂറോപ്പിലുള്ളത്. ആ വസ്ത്രരീതി ആകണമെന്നില്ല ആഫ്രിക്കയിലുള്ളത് എന്ന് മാത്രമല്ല, കാലം കൊണ്ട് വികസിച്ചു വന്ന നമ്മളൊന്നും ഇങ്ങനെ ഈ വസ്ത്രത്തിലൊന്നല്ലോ ധരിച്ച് നടന്നത്.
ഞാൻ അത് മാത്രം
ഒരു അറുപതോ എഴുപതോ വർഷം പുറകോട്ട് പോയ കേരളത്തിൽ മേൽ മേൽ വസ്ത്രം എടുക്കാൻ ആൾക്ക് അധികാരം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഉടുത്തിരുന്നെങ്കിൽ അവരെ എന്താണ് വധശിക്ഷയ്ക്ക് വിധേയമാക്കുന്ന നിയമം ഈ നാട്ടിൽ ഉണ്ടായിരുന്നു. നമ്മൾ ആർജിച്ചതല്ലേ ഇന്നത്തെ ഈ കൾച്ചറും ഈ ഈ സംസ്കാരം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ഏതെങ്കിലും നെറ്റിൽ കണ്ടതോ വീഡിയോയിൽ കണ്ടതോ വേണ്ട. ഇന്ന് ഈ സുംബ ഒരു ഒരു പരിഹാര മാർഗം എന്ന നിലയിൽ സർക്കാർ ഒന്ന് നിഷ്കർഷിച്ചിട്ടുണ്ടെങ്കിൽ, നടപ്പാക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അത് നമ്മൾ നെറ്റിൽ കാണുന്ന, വീഡിയോയിൽ കാണുന്ന, എവിടെയോ കാണുന്ന വസ്ത്രം പോലെയാണെന്ന് നമ്മൾ എന്താണ് മുൻവിധി എടുക്കുന്നത്? നമ്മളോട് പറഞ്ഞിട്ടുണ്ടോ സർക്കാർ ഏതെങ്കിലും സ്കൂൾ നിർദ്ദേശം കൊടുത്തിട്ടുണ്ടോ അർദ്ധനഗ്ന വസ്ത്രത്തിൽ വേണമെന്ന്?
അല്ല, സർക്കാർ തിരിച്ചു നിർദ്ദേശം കൊടുത്തിട്ടുണ്ടോ അതിൻ്റെതായ രീതിയിൽ ചെയ്യണമെന്ന്? ഇല്ല, അത് ദുരുപയോഗപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. ഇത് മാത്രമല്ല, അർദ്ധനഗ്നമായ അവസ്ഥ മാത്രമല്ല, നമ്മുടെ കൾച്ചറിന് ചേർന്നതല്ലത്, നമ്മുടെ നാടിന്റെ കൾച്ചറിന് ചേർന്നതല്ല. ഇവിടെ മാത്രമല്ല, നമ്മുടെ കുട്ടികൾ, ഞാൻ ചോദിക്കട്ടെ, ഇത് ലഹരിയിൽ നിന്ന് ലഹരിയിൽ നിന്നുകൊണ്ട് മോചനം ലഭിക്കാൻ വേണ്ടി അവരുടെ സ്ട്രെസ് ഒഴിവാക്കാൻ വേണ്ടിയാണ് എന്ന് സർക്കാർ പറയുന്നത്. സ്ട്രെസ് ഒഴിവാക്കാൻ വേണ്ടിയാണ്. ഈ പ്രൈമറി ക്ലാസ്സുകളിൽ പഠിക്കുന്ന അഞ്ച് അഞ്ച് വയസ്സുള്ള കുട്ടികൾ മുതലാണ് ഈ കളിക്കുന്നത്. അവർക്ക് എന്ത് സ്ട്രെസ് ആണുള്ളത്? ലഹരിയുമായി ബന്ധപ്പെട്ടല്ല പ്രൈമറി ക്ലാസ്സുകളിലെ കുട്ടികൾക്ക്.
അല്ല, അത് വേറെ വിഷയമാണ്. നോക്കൂ, അഞ്ച് അഞ്ച് വയസ്സുള്ള കുട്ടിക്ക് സ്ട്രെസ് ഇല്ല, പക്ഷേ പന്ത്രണ്ടോ പതിമൂന്നോ വയസ്സുള്ള കുട്ടിക്ക് സ്ട്രെസ് ഉണ്ടാകാം.
അപ്പൊ ഇതിന്റെ ഉദ്ദേശശുദ്ധിയെ നമ്മൾ സംസരി സംശയിക്കുകയാണ്.
അല്ലെങ്കിൽ പ്ലസ് ടുവിന് പഠിക്കുന്ന പതിനാലോ പതിനഞ്ചോ വയസ്സുള്ള കുട്ടിക്ക് സ്ട്രെസ് ഉണ്ടാവാം. അത് വേറെ വിഷയമാണ്. നിങ്ങളിപ്പോൾ അതിനെ വേർതിരിച്ച് സകല ആയുധങ്ങളും ഒരേ ദിശയിലേക്ക് എറിഞ്ഞാൽ ശരിയാവില്ല. ആദ്യം ഈ പോയിന്റിൽ വ്യക്തത വരണം. ആർക്കൊക്കെ വേണമെന്ന് നമുക്ക് ആലോചിക്കാം. അത് നിങ്ങൾക്ക് സർക്കാരോട് ആലോചിക്കാമല്ലോ. അഞ്ച് വയസ്സുള്ള കുട്ടിക്ക് ആവശ്യമുണ്ടോ? അത് വേറെ വിഷയമാണ്. പക്ഷേ സൂംബ ഒരു തരത്തിലും ഇവിടെ നടപ്പാക്കാൻ പറ്റില്ല. അത് മതവിരുദ്ധമോ അത് സദാചാര വിരുദ്ധമോ അത് സാംസ്കാരിക വിരുദ്ധമാണോ എന്ന് നിലപാടെടുക്കുമ്പോൾ അതിനൊരു പോയിന്റ് വേണം. താങ്കളുടെ പോയിന്റ് അത്ര സ്ട്രോങ് അല്ല.
അല്ല, സ്ട്രോങ് ആണ്, കൃത്യമാണ്. അതായത് ഞാൻ പറഞ്ഞ ഒന്ന് അർദ്ധനഗ്നങ്ങളായ ഒരവസ്ഥയിലേക്കാണ് ഞാൻ നമ്മളിവിടെ ബോധ്യപ്പെടുന്നത്. അത് ആ രീതിയിൽ വഴി തെറ്റാനുള്ള സാധ്യതയുണ്ട്, നമ്പർ വൺ. അത് മാത്രമല്ല, ഇതിന് ഏതെങ്കിലും ഏതെങ്കിലും പഠനത്തിന് പിൻബലുണ്ടോ? ഇപ്പോ സർക്കാർ നടപ്പിലാക്കുന്ന ഈ പദ്ധതിക്ക് ഇതുകൊണ്ട് സ്ട്രെസ് ഇല്ലാതെ ലഹരി മാറുമെന്ന് കരുതുന്നുണ്ടോ? ലഹരിയും ഇതും തമ്മിൽ എന്ത് ബന്ധമുള്ളത്? അതൊരു പിന്നെ ആ നിലയ്ക്ക് ഈ വിഷയത്തിൽ പരിഹാരം കാണാൻ കഴിയുമെന്ന് സർക്കാർ കരുതുന്നുണ്ടോ? അതുപോലെ ഒരുപാട് വിയോജിപ്പുണ്ട്. ഇനി ഞാൻ വേറെ ചോദിക്കട്ടെ, ഒറ്റ ചോദ്യം ചോദിച്ചോട്ടെ. ഇങ്ങനെ പുതിയ പദ്ധതി നടപ്പിലാക്കുമ്പോൾ അത് ഈ രാജ്യത്തെ മുഴുവൻ ആളുകൾക്കും ഒരേപോലെ പങ്കാളികളാവുന്ന വിധത്തിൽ നടപ്പിലാക്കാനുള്ള സംവിധാനം നമ്മുടെ രാജ്യത്തുള്ളപ്പോൾ ലഹരിക്കെതിരെയുള്ള പോരാട്ടം രാജ്യത്തെ ജനങ്ങൾ, ഞാൻ ആമുഖമായി പറഞ്ഞു, ഒറ്റക്കെട്ടായി നടത്തുന്ന ഈ സന്ദർഭത്തിൽ ആർക്കും വിയോജിപ്പില്ലാതെ നടക്കുന്ന സമയത്ത് ആ എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്ന വിധത്തിൽ, ഈ പറഞ്ഞ ഞാൻ ഈ പറഞ്ഞ മതവിശ്വാസികളായ ആളുകൾ കൂടി ഉൾക്കൊള്ളാൻ പറ്റുന്ന വിധത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിച്ചൂടെ സർക്കാരിന്? അതല്ലേ വിജയത്തിലേക്ക് എത്താൻ സാധ്യതയുള്ളത്?
അല്ല, നോക്കൂ ശ്രീ മുസ്തഫ, അത് ഇത് ശരിയാണ്, ചോദ്യം ശരിയാണ്.
ഇതാർക്കെങ്കിലും വിയോജിപ്പുണ്ടാകുന്ന ആളുകൾക്ക് വിയോജിപ്പുള്ള ഒരു കാര്യങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കേണ്ടതില്ലല്ലോ.
പക്ഷേ ഇവിടെ നോക്കൂ, എന്തുകൊണ്ടാണ് ഈ സൂംബ സൂംബ എന്തുകൊണ്ടാണ്? ഇപ്പൊ നോക്കൂ, നമുക്ക് കുട്ടികളെ ഫുട്ബോൾ പരിശീലിപ്പിക്കാം. ഫുട്ബോൾ പരിശീലിപ്പിക്കുമ്പോൾ എന്താണ്, എതിർ എതിർ ഗോൾ പോസ്റ്റിൽ ഗോൾ അടിക്കാനുള്ള ലക്ഷ്യത്തോടാണ് എന്താണ് പങ്കെടുപ്പിക്കുന്നത്, മത്സരിപ്പിക്കുന്നത്. അതിനൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം കൊടുക്കുന്ന സമ്മർദ്ദം സ്വാഭാവികമായിട്ടും ഏത് ഫുട്ബോൾ പഠിക്കുന്ന ആൾക്കുമുണ്ട്. ആ സമ്മർദ്ദം ഏറ്റെടുത്തിട്ടാണ് ഫുട്ബോൾ മൈതാനത്തേക്ക് ഇറങ്ങുന്നത്. ക്രിക്കറ്റിനുണ്ട്, ഏത് കായിക വിനോദത്തിനുണ്ട്. സൂംബ എന്താണ്? അങ്ങനെ പ്രത്യേകിച്ച് ഒരു ഒരു മത്സരബോധത്തോടെ വളർത്തുന്ന ഒരു കാര്യമല്ല. അത് നിങ്ങൾ സംഗീതത്തിന്റെ അടിമടിയിൽ വളരെ ആയാസ അനായാസം സ്റ്റെപ്പുകൾ വെച്ച് ഒരു സംഗീതം നമ്മൾ ആരെയും എന്താ പറയുക എവിടേക്ക് കൂട്ടിക്കൊണ്ടുപോകും, ലളിതമായ ഒരു ഒരു സാഹചര്യത്തിൽ കൂട്ടിക്കൊണ്ടുപോകും. അപ്പൊ എന്താ, ഒരു ചെറിയ സ്റ്റെപ്പ് വെച്ച് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒരു പാട്ട് കേട്ട് നമുക്ക് പറ്റാവുന്ന ചില സ്റ്റെപ്പൊക്കെ വെക്കുമ്പോൾ അത് ശരീരത്തിന് മനസ്സുണ്ടാക്കുന്ന ഒരു ആരോഗ്യം ഇല്ലേ, സമ്മർദ്ദം ഇല്ലാതാക്കുന്ന ഒരു സ്ഥിതിയില്ലേ? ഇത്രയേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇതിനെ നമ്മൾ എന്തിനാണ് പെരുപ്പിച്ച് ഈ നിലയിലേക്ക് കൊണ്ടുപോകുന്നത്? ഇവിടെ എവിടെയാണ് ഇടകലർന്ന് അപകടം ഉണ്ടാകുന്ന തരത്തിൽ ഇടകലർന്ന് ഇത് എന്തിനാണ് ഇങ്ങനെ ഒരു ഒരു ഭീതി യഥാർത്ഥത്തിൽ ഉള്ളതിനേക്കാൾ വലിയ? ശരി, ആശങ്കയില്ലാത്തവരാണ് എന്ന് പറയുന്നില്ല, ആശങ്ക ഉണ്ടാകാം. പക്ഷെ ആശങ്കയെ അകറ്റുകയല്ലേ വേണ്ടത്? അത് നമുക്ക് ചർച്ചയാവാം, പരിഹാരമാകാം. അതിനപ്പുറത്തേക്ക് ഇത് മതത്തെയും ഇതിൽ ഈ സംസ്കാരത്തേക്ക് കൂട്ടിക്കുഴയ്ക്കുന്നത് എന്തിനാണ്?
അല്ല, ഇതിപ്പോ നമുക്കറിയാലോ, നമ്മുടെ സ്കൂളുകളിൽ ഈ കഴിഞ്ഞ അധ്യയന വർഷം നമ്മുടെ രാജ്യത്തുണ്ടായ നമ്മുടെ സംസ്ഥാനത്തുണ്ടായ സംഭവങ്ങൾ നിങ്ങൾ വിലയിരുത്തും. ഇപ്പൊ ഞാനുള്ളത് ഓമശ്ശേരിയിലാണ്, എൻ്റെ തൊട്ടടുത്താണ് താമരശ്ശേരി ഉള്ളത്. ഈ താമരശ്ശേരിയിൽ ഒരു ചെറുപ്പക്കാരൻ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ അധ്യയന വർഷത്തിലെ അവസാനത്തിൽ പത്താം ക്ലാസ് പഠിക്കുന്ന ഷാബാസ് എന്ന് പറയുന്ന ഒരു ഒരു കുട്ടി മരിക്കപ്പെടുകയുണ്ടായി. ഇവിടെ തൊട്ടടുത്ത് എൻ്റെ തൊട്ട പ്രദേശമാണ്. ആ കുട്ടി മരിക്കാനുള്ള സാഹചര്യം എന്താ? നമ്മുടെ സ്കൂളുകളിൽ കലാലയങ്ങളിൽ നിയന്ത്രണമില്ലാത്ത വിധത്തിൽ ഡി ജെ പാർട്ടിയും മറ്റ് അനിയന്ത്രിതമായി നമ്മുടെ കലാലയങ്ങളിലും സ്ഥാപനങ്ങളിലും, അതൊരു ട്യൂഷൻ സെന്ററിലാണ് സംഭവം ഉണ്ടായത്.
ഓക്കെ,
അതിന്റെ ഫലമായി കൊണ്ടുണ്ടായ ഏറ്റുമുട്ടലാണ് ഉണ്ടായത്. അതായത് വിദ്യാർത്ഥി ഇപ്പോൾ ഞാൻ കഴിഞ്ഞ അധ്യയന ഞാൻ പറയട്ടെ, അധ്യയന വർഷം അവസാനിക്കുന്ന സമയത്ത് കഴിഞ്ഞ കാലങ്ങളിലൊന്നും ഇല്ലാത്ത വിധത്തിൽ സെന്റ് ഓഫിന്റെ ഭാഗമായി അവസാനത്തെ ദിവസം പോലീസുകാരും നാട്ടുകാരും സ്കൂൾ കമ്മിറ്റിയും അധ്യാപകരും എല്ലാം സ്കൂളുകളിലേക്ക് പോകേണ്ടി വരുന്ന ഒരു സാഹചര്യം എന്താണ് ഉണ്ടായത്? എന്താണ് നമ്മുടെ നാട്ടിൽ അവസാനത്തെ ദിവസം എന്ന് പറയുന്നത് സ്കൂളുകളുടെ അവസാനത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഭയമാണ് അതുണ്ടാക്കുന്ന.
അതിരിട്ട ആഘോഷമാണ്, നിയന്ത്രണമില്ലാത്തതാണ്, ചോദിക്കാൻ ആളില്ലാതെ പോയതാണ്. അതും ഈ സൂംബയും തമ്മിൽ എന്താണ്?
അപ്പൊ ഇതൊരു ഡി ജെ പാർട്ടിയിലേക്കും കാര്യങ്ങളിലേക്കും എത്തുകയാണ്. ഞാൻ പറയുന്നത് എന്താ അറിയോ, ഇതിനൊക്കെ ഒരു അതിർവരമ്പും ഒക്കെ ഉണ്ടായിട്ടില്ല.
ശരി ശരി. താങ്കൾ